യേശുവേ സ്തുതി. ഒരു സംഭവം വായിച്ചത് ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പത്രത്തിലൊക്കെ വന്നതാണ്. രംഗ ബില്ല, രണ്ട് കള്ളന്മാർ. അപ്പോൾ കൊലക്കേസും പിടിച്ചു പറി എല്ലാമായിട്ട് ഇവർക്ക് കോടതി വധശിക്ഷ വിധിച്ചു കഴിഞ്ഞപ്പോ അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് ഞങ്ങളുടെ അമ്മേനെ ഒന്ന് കാണണമെന്ന്. അപ്പോ അങ്ങനെ അമ്മേനെ അറിയിച്ചു, ഇങ്ങനെ അന്ത്യ ആഗ്രഹം ഇതാണ്, അമ്മേനെ കാണണമെന്ന്. അപ്പൊ അമ്മ പറഞ്ഞ കാര്യം ഇതാണ്, എനിക്ക് ഇങ്ങനത്തെ ഒരു മകൻ ഇല്ല, ഇങ്ങനത്തെ ഒരു മക്കള് എനിക്ക് ഇല്ലെന്ന് അവനോട് പറഞ്ഞേക്കുന്നു. അവസാനത്തെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ച സാധിച്ചു കൊടുക്കായിരുന്നു. അമ്മ പറഞ്ഞ് ഇത്രയും ക്രിമിനൽ, ഇത്രയും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് അമ്മക്ക് പോകണമെന്ന് ആഗ്രഹമില്ല. അമ്മ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ ഒരു ഇതുമില്ല. അപ്പോ നിങ്ങൾ ചെയ്ത തെറ്റിൽ നിങ്ങൾ പശ്ചാത്തപിക്കുന്നൊക്കെ ജഡ്ജി ശിക്ഷ വിധിച്ചപ്പോ ചോദിച്ചപ്പോ ഒരു ഇളക്കവുമില്ല, കരിങ്കല് പോലെ ഇരുന്നവൻ അമ്മയെ കാത്ത് കാത്തിരുന്നപ്പോ അമ്മ വരുന്നതിന് പകരം അമ്മയെ അറിയിക്കാൻ പോയവര് വന്ന് പറഞ്ഞ ഇതാണ്, എനിക്ക് ഇങ്ങനത്തെ ഒരു മകൻ, ഇങ്ങനത്തെ ഒരു മക്കള് എനിക്ക് ഇല്ലെന്ന് അവനോട് പറഞ്ഞേക്ക്. അമ്മ പറഞ്ഞ അവസാനത്തെ കാര്യമല്ലേ അത് പറഞ്ഞേക്കുന്നു. ജയിലുകളിൽ പിടിച്ചുകൊണ്ട് അലറിക്കൊണ്ട് അവൻ പൊട്ടിക്കരഞ്ഞത്രേ. കാരണം അമ്മ പറയണേ എനിക്ക് ഇങ്ങനത്തെ ഒരു മക്കള്, ഒരു മകൻ ഇല്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി. സങ്കീർത്തനം 27:10 പറയുന്നുണ്ട്, അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് നിന്നെ കൈക്കൊള്ളും, കർത്താവ് നിന്നെ കൈക്കൊള്ളും. Praise the Lord. Hallelujah. ഇതാ ഞാൻ ഈ വഴിയിലൊക്കെ കിടക്കുന്നവർക്ക് ഭക്ഷണപ്പൊതി കൊണ്ട്, തെരുവിൽ അലഞ്ഞു കിടക്കുന്നവർക്ക് ഭക്ഷണം കൊണ്ട് പോകുമ്പോ ഞാൻ തന്നെ ചിലപ്പോൾ വിചാരിക്കും എനിക്കിഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ എന്നോട് ചിലരൊക്കെ പറയും, ഇയാൾക്ക് തലക്ക് വല്ല ഭ്രാന്തുണ്ടോ, ഇയാൾ ഈ വചനം പോസ് ഇതെല്ലാമായിട്ട് പോകണ്ട, നിന്റെ പണി ഇതല്ലേ, തൻ്റെ പണി ഇതല്ലേ എന്ന് പറയും. ഇതും കൊണ്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവറ്റകളൊന്നും നന്നാകാൻ പോകണില്ല. ഗവൺമെന്റ് അവരെ നോക്കട്ടെ, അല്ലെങ്കിൽ അവരാർക്കും വേണ്ട, നമ്മളൊന്നും വിചാരിച്ചാൽ അവരെ നന്നാക്കാൻ പറ്റൂല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇതാണ്, എൻ്റെ മനസ്സിലുള്ള ശക്തമായ പ്രേരണ ഇതാണ്, ദൈവത്തിന് ചെയ്യാനുള്ളത് ദൈവം, ഞാനല്ലെങ്കിൽ ആരെങ്കിലും കൂടെ അടുത്ത ആളെ ദൈവം, നമ്മൾ വിചാരിച്ച ഈ ലോകം മുഴുവനും എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. പക്ഷെ ഓരോരുത്തർക്കും ആവശ്യമായ ഓരോ ദൈവം ആരെങ്കിലുമൊക്കെ നിയോഗിച്ചുകൊണ്ടിരിക്കും. എല്ലാവരും എതിര് നിൽക്കുമ്പോഴും തടസ്സം പറയുമ്പോഴും ദൈവത്തിന് അതൊരു അവൻ്റെ കുറവുകൾ പലതും ഉണ്ടായിരിക്കാം, നമുക്കുമില്ല കുറവുകൾ. പക്ഷെ അതൊരു അവരിലുള്ളതൊരു ജീവനാണ്. ഒരു പൊതി ചോറ് കൊടുത്തെന്നും പറഞ്ഞ് നമ്മൾ മുടിഞ്ഞൊന്നും പോകാൻ പോകുന്നില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പൊ ദൈവം ഇങ്ങനെ നമ്മളെല്ലാം പല കടമകളും ഏൽപ്പിക്കും. മത്തായി സുവിശേഷം 25-ാം അധ്യായത്തില് 40-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നത്. ആർക്കാ ചെയ്തു കൊടുക്കുന്നത്? ഈശോയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്. ഹാലേലൂയ.
ഹാലേലൂയ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോഴും ചീത്ത വിളിക്കുമ്പോഴും ആര് പറയുന്നത്? ഈശോനെ തന്നെ പറയുന്നത്. കാരണം അപ്പോസ്തല പ്രവർത്തനത്തിൽ 9-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, സാവൂൾ കേട്ട ദൈവസ്വരം, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. സാവൂള് പിന്നെ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു, ക്രിസ്തുവിനെയാണോ പീഡിപ്പിച്ചത്? അല്ല. പക്ഷേ സാവൂള് കേട്ട എന്താ? നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. Praise the Lord. Hallelujah. അപ്പൊ നമ്മൾ ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുമ്പോഴും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴും പറയുമ്പോഴും എല്ലാം ആരെയാണ്? ക്രിസ്തുവിനെ തന്നെയാണ് വീണ്ടും വീണ്ടും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വചനപ്രകാരമല്ല, ഇത് വചനത്തിന് എതിരാണ്. ജോസഫ് കുപ്പർത്തീനോ എന്ന് പറഞ്ഞ ഒരു ചെരുപ്പൂത്തിയുടെ മകൻ, വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് അച്ഛനാകാൻ വേണ്ടി ചെന്നിട്ട് പുള്ളീനെ ഒരു സ്ഥലത്തും എടുത്തില്ല. അവസാനം ഫ്രാൻസിസ്കൻ വൈദികരുടെ അവിടുത്തെ ആശ്രമത്തിൽ പശുവിനെ കുളിപ്പിക്കാനും ചാണകം കോരാനും ആ തൊഴുത്തിലെ പണി നോക്കാൻ ആളെ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ആളെ അതിന് ആ പണിക്കെടുത്ത്. പക്ഷേ ഒരു വിശുദ്ധനെയാണ് പോലും അറിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അസാധാരണ ജ്ഞാനവും പാണ്ഡിത്യവും അവർക്കാർക്കും പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള ജ്ഞാനീനെയാണ് തൊഴുത്തിലെ പണിക്ക് വേണ്ടി ദൈവം പറഞ്ഞു വിട്ടത്. ഇത് മനസ്സിലാക്കി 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 അദ്ദേഹത്തെ അവർ പൊക്കിയെടുത്ത് അദ്ദേഹത്തെ ആരാക്കി തീർത്ത്? വൈദികനായി. അദ്ദേഹം ഒരു വിശുദ്ധനായി. ഇതുപോലെ ഒന്നുമല്ല, ആളുകൾ എവിടെ പോയാലും ഈ കുപ്പർത്തീനോടെ പുറകെ വരും. അവസാനം അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് സഭ അദ്ദേഹത്തെ ഇങ്ങനെ ട്രാൻസ്ഫർ കൊടുത്തുകൊണ്ടിരുന്നു. അത്ഭുതങ്ങൾ ഒത്തിരി നടന്നുകൊണ്ടിരുന്നു. ദേവാലയത്തിലെ മണിയടിക്കുന്നത് കേൾക്കുമ്പോൾ പോലും അദ്ദേഹം കുറേ നേരം ഇങ്ങനെ സമാധിയില്ല. ഈശോയുടെ ഒരു പടം കണ്ട, യേശുവിന്റെ ഒരു നാമം കേട്ട, നമ്മളാ എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കസേരയാണെങ്കിൽ ഭംഗിയായി, അപ്പോഴേക്കൊന്ന് ഉറങ്ങാനായിട്ട് തുടങ്ങും. പ്രൈസലോ, ഹാലേലുയ. ഊർന്ന് താഴെ പോകരുത്. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കാരണം ലൂക്കാ 21:34-36, വീട്ടിൽ ഇരുന്നാലും സുഖം, പ്രാർത്ഥിക്കാൻ പോയാലും സുഖം, എവിടെ പോയാലും സുഖം, സുഖം. സുഖം വിട്ടുള്ള ഒരു കളിയില്ല. അപ്പൊ അവിടെ പറയും സുഖലോലുപത, ജീവിത വ്യഗ്രത, സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി ഇവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാനായിട്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ. ഹാലേലുയ.